നമ്മുടെയൊക്കെ രാത്രികാല യാത്രകളിൽ പലപ്പോഴും നഗരത്തിൻ്റെയും ഗ്രാമങ്ങളുടെയും ഒക്കെ മുക്കിലും മൂലയിലുമായി നൈറ്റ് പെട്രോൾ നടത്തുന്ന പോലീസുകാരെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ വാഹനങ്ങൾ തടഞ്ഞ് പരിശോധിച്ചും, ചിലപ്പോൾ ചായ കുടിച്ചും, മറ്റു ചിലപ്പോൾ ഒരാൾ ഉറങ്ങിയും മറ്റൊരാൾ ഉറങ്ങാതെയുമൊക്കെയായി ജാഗരൂകരായി നിൽക്കുന്ന ആ പോലീസുകാരുടെ നമ്മുടെ കാഴ്ചകളിൽ നിന്ന് മറഞ്ഞിട്ടില്ലാത്ത ഇപ്പോഴും നമ്മുടെ കൺമുന്നിലുള്ള ആ പോലീസുകാരുടെ രാത്രികാല ജീവിതത്തിൻ്റെ കഥ കൂടി പറയുന്നതാണ് റോന്ത് എന്ന മലയാള സിനിമ. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന സിനിമയിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി മലയാള സിനിമയിൽ അരങ്ങേറിയ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ഷാഹി കബീറിൻ്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമാണ് റോന്ത്. ഷാഹി കബീർ തിരക്കഥ എഴുതിയ Joseph Nayattu, officer on duty, അദ്ദേഹം സംവിധാനം ചെയ്ത ഇലവീഴാ പൂഞ്ചിറ തുടങ്ങിയ സിനിമകളിൽ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്റ്റൈലുണ്ട്. ആ സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന നിരവധി പ്രേക്ഷകരുമുണ്ട്. ആ പ്രേക്ഷകരെ ഒട്ടും ബോറടിപ്പിക്കാത്ത രീതിയിൽ എന്നാൽ കുറച്ചുകൂടി കെട്ടുറപ്പുള്ളതും കാമ്പുള്ളതുമായ ഒരു കഥയെ തിരക്കഥയാക്കി മാറ്റി സംവിധാനം ചെയ്തിരിക്കുകയാണ് എഴുത്തുകാരൻ കൂടിയായിട്ടുള്ള ഷാഹി കബീർ. സർവീസിൽ 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സബ് ഇൻസ്പെക്ടർ യോഹന്നാനും വെറും 6 മാസത്തെ പ്രവൃത്തി പരിചയമുള്ള സാധാ പോലീസ് കോൺസ്റ്റബിളായ ദിന്നാഥും ഒരു രാത്രിയിൽ മലയോര ഗ്രാമീണ മേഖലയിൽ നടത്തുന്ന നൈറ്റ് പട്രോളിനിടയിൽ നേരിടുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആ രാത്രി ഇരുവരുടെയും ജീവിതം മാറ്റിമറിക്കുന്ന നിരവധി സംഭവങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സമ്മേളനമാണ് റോന്ത്. സിനിമയിലുടനീളം ഷാഹി കബീറിൻ്റെ തിരക്കഥയുടെ ബ്രില്യൻസിയും സംവിധാന മികവും പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തും. ക്ലൈമാക്സിൽ പക്ഷേ കാര്യങ്ങൾ പിടിവിട്ടു പോകുന്നുണ്ടെങ്കിലും കച്ചവട സിനിമയ്ക്ക് വേണ്ടിയുള്ള ബാലൻസിങ്ങിന് സംവിധായകൻ ശ്രമിക്കുന്നില്ല എന്നത് അഭിനന്ദനാർഹമാണ്. സബ് ഇൻസ്പെക്ടർ യോഹന്നാനായി ഒരു രക്ഷയുമില്ലാത്ത പ്രകടനമാണ് ദിലീഷ് പോത്തൻ കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരേ സമയം പരുക്കനും അതേസമയം സ്നേഹനിധിയുമായ പോലീസ് ഓഫീസറായി അദ്ദേഹം അഴിഞ്ഞാടിയിട്ടുണ്ട്. ദിലീഷ് പോത്തനോടൊപ്പം എത്താനുള്ള ഓട്ടം കൃത്യമായി പൂർത്തിയാക്കിയിട്ടുണ്ട് റോഷൻ മാത്യു. ഇരുവരുടെയും കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി റോന്തിനെ പരിഗണിക്കാം. ഈ രണ്ടുപേരോടൊപ്പം നിരവധി കഥാപാത്രങ്ങൾ സിനിമയിൽ എത്തിച്ചേരുന്നുണ്ട്. എടുത്തു പറയേണ്ടതില്ല, എല്ലാവരും നന്നായി തന്നെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അനിൽ ജോൺസന്റെ പശ്ചാത്തല സംഗീതവും മനോജ് മാധവിന്റെ ക്യാമറയും പ്രവീൺ മംഗലത്തിന്റെ എഡിറ്റിംഗുമൊക്കെ സിനിമയ്ക്ക് മാറ്റുകൂട്ടുന്നതാണ്. കേരള പോലീസിന്റെ ഉള്ളിലെ നന്മയും തിന്മയും സ്വന്തം അനുഭവങ്ങളുടെ തിരിച്ചറിഞ്ഞ ഷാഹി കബീർ പങ്കുവയ്ക്കുന്ന ബ്രാൻഡഡ് പോലീസ് സ്റ്റോറികൾ മലയാള സിനിമയ്ക്ക് പുത്തൻ അനുഭവങ്ങളാണ്. ഷാഹി കബീറിൽ നിന്ന് വ്യത്യസ്തമായ സിനിമകൾ മലയാള പ്രേക്ഷകർ അർഹിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്. അത് തിരിച്ചറിഞ്ഞ് പുതിയ സിനിമകളുമായി അദ്ദേഹം വരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് മറ്റൊരു സിനിമയുമായി നമുക്ക് വീണ്ടും കാണാം.